മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് അഞ്ചലിൽ മെയ് ദിന റാലി സംഘടിപ്പിച്ചു. I N T U C Punalur regional കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെയ് ദിന റാലി സംഘടിപ്പിച്ചത്. അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിന് സമീപത്ത് നിന്നും ആരംഭിച്ച മെയ് ദിന റാലി അഞ്ചൽ മാർക്കറ്റ് മൈതാനിയിൽ സമാപിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് മാസം ഒന്നാം തീയതി ചിക്കാഗോയിലെ തെരുവീതികളിൽ എട്ട് മണിക്കൂർ ജോലിക്കും എട്ട് മണിക്കൂർ വേതനത്തിനും എട്ട് മണിക്കൂർ വിശ്രമത്തിനുമായി തൊഴിലാളികൾ ആരംഭിച്ച വിപ്ലവ സമരം. ആ വിപ്ലവ സമരം മൂന്ന് വർഷക്കാലമെടുത്തു വിജയത്തിലെത്തിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ തൊഴിലാളി വർഗം ഉന്നയിച്ച അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ സമര പോരാട്ടത്തിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ അവരുടെ അവകാശ സമര പോരാട്ടത്തിൽ വെടിയുണ്ടയ്ക്കും ബോംബിനും ഇരയായി രക്തസാക്ഷികളായി. ആ രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ എൺപത്തിയഞ്ച് രാജ്യങ്ങളിലെ തൊഴിലാളി വർഗം മെയ് ദിനം തൊ- സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരികയാണ്.
മെയ് ദിനം ആഘോഷിക്കുകയാണ്. അഖില ലോക തൊഴിലാളികൾ അവരുടെ വിമോചനത്തിന്റെ ദിവസമായിട്ടാണ് മെയ് ദിനത്തിനെ കണക്കാക്കുന്നത്. തൊഴിലാളികൾ അവരുടെ അവകാശ പോരാട്ടങ്ങൾ നേടിയെടുത്തതിന്റെ പ്രതീകമാണ് മെയ് ദിന എന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷേ നമ്മൾ ഒന്നാലോചിക്കണം. ഇന്ന് രാജ്യത്തെയും കേരളത്തിലെയും അവസ്ഥ പരിശോധിച്ചാൽ, നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾ ഇന്ന് വളരെ വലുതാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഒരു കാലഘട്ടത്തിൽ പടപൊരുതി എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ എൺപത് ദിവസമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു ധർമ്മ സമരം നടത്തുകയാണ്. ആ സമരത്തിൽ അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
Regional committee president Kulathupuzha Sabu, I N T U C ജില്ലാ കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് അഞ്ചൽ സജീവൻ, ജില്ലാ സെക്രട്ടറി ഷോം സുനിൽ കുളത്തൂപ്പുഴ, പത്തടി സുലൈമാൻ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, അജീഷ് പുനലൂർ, ഗോപി കരവാളൂർ, സജി അഗസ്ത്യക്കോട്, ശശിധരൻ കുരുവിക്കോണം, ഷെറിൻ അഞ്ചൽ, ബി സേതുനാഥ്, വലിയവിള വേണു, ജാസ്മിൻ മഞ്ചൂർ എന്നിവർ നേതൃത്വം നൽകി.
തൊഴിലാളി ഐക്യത്തോടു കൂടിയാണ് പലയിടത്തും റാലികൾ നടന്നിട്ടുള്ളത്. തൊഴിലാളികളുടെ ഇടയിൽ എ I T U C എന്നും സി I T U എന്നും I N T U C എന്നും ഉള്ള ഭിന്നിപ്പുകളില്ലാതെയാണ് ഈ ദിനം ആചരിച്ചിരുന്നത്. എന്നാൽ ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തൊഴിലാളികളോട് കാട്ടുന്ന ഈ നിഷേധാത്മകമായ നയം ഇവിടെ സൂചിപ്പിച്ചു. ആശാ വർക്കർമാരുടെ, അംഗൻവാടി വർക്കർമാരുടെ, സ്കൂൾ പാചക തൊഴിലാളികളുടെ വരെ, ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികൾ പോലും ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ അവരുടെ ദൈനംദിന ചിലവുകൾക്ക് നിർവാഹമില്ലാത്തതിന്, തരാത്തതിന്റെ പേരിൽ സമരമിരിക്കേണ്ടുന്ന ഗതികേടുണ്ടായിരിക്കുന്നു.
ഇങ്ങനെയുള്ള തൊഴിലാളി വഞ്ചകരായ, തൊഴിലാളികളെ മറന്ന ഇടതുപക്ഷ യൂണിയനുകളുമായി സമ സഹകരിച്ചുകൊണ്ട് മേലിൽ ഇനി ഒരു സമരങ്ങൾക്കും തങ്ങൾ തയ്യാറല്ല എന്ന് I N T U C വ്യക്തമാക്കിയിട്ടുണ്ട്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.